ഭോപ്പാലിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വൻ തീപിടുത്തം വഴിയാത്രക്കാരാണ് കെട്ടിടത്തിൽ നിന്ന് പുകയുയിരുന്നത് കണ്ടത് നിമിഷങ്ങൾക്കുള്ളിൽ വൻതോതിൽ തീപടര്ന്നു മധ്യപ്രദേശ് ഗവൺമെന്റിന്റെ ഉന്നത അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ ജോലി സ്ഥലമായ ഭവനിലാണ് തീപിടുത്തം നടന്നത് നിരവധി സർക്കാർ രേഖകളും ഫയലുകളും തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല ന്യൂസ് ഡെസ്ക് ടെലിവിഷൻ കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ക്രൂയിസിൽ പോയാലോ ക്രൂയിസ് സുരക്ഷാ കൂടിയുള്ള ഒരു ആഡംബര യാത്ര അതും കൊച്ചിയിൽ യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും ബിസിനസ് മീറ്റിംഗ് ഫാമിലി ഗാദറിംഗ് ബർത്ത്ഡേ പാർട്ടിസ്